Kariyode Shri Bhadrakali ക്ഷേത്രത്തിൽ ഉത്സവം നടന്നു വരികയാണ്. കഴിഞ്ഞ ദിവസം ഈ ഉത്സവത്തിന്റെ ഭാഗമായിട്ട് നാട്യശാസ്ത്ര ടീം അവിടെ ഒരു dance സംഘടിപ്പിച്ചിരുന്നു.
എൻ്റെ കയ്യിൽ ചാർജ് ചെയ്യാൻ വെച്ചത് രാവിലെ.
പക്ഷേ ഈ dance നടക്കുന്ന വേളയിൽ ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ രണ്ട് കുട്ടികളെ വിലക്കേർപ്പെടുത്തി.
ഞാനല്ലേ ചാർജ് ചെയ്യാൻ വെച്ചത്, അമ്മയുടെ വെച്ചില്ലായിരുന്നല്ലോ അതിന്.
അവരെ ഈ dance കളിപ്പിക്കാൻ അനുവദിക്കാത്ത ഒരു നിലപാടുമായിട്ട് ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ വന്നിരുന്നു.
എൻ്റെ മാറ്റി കേട്ടോ.
ഇപ്പോൾ ഈ dance പഠിപ്പിച്ച അധ്യാപിക ഷെർലി നമുക്കൊപ്പമുണ്ട്. എന്തായിരുന്നു ഇന്നലെ സംഭവിച്ചത്?
ഇന്നലെ നമുക്ക് 8:30-ക്കായിരുന്നു നാട്യശ്രീയുടെ പ്രോഗ്രാം നമുക്കുണ്ടായിരുന്നത്. നോട്ടീസിൽ പേരടിച്ച് വന്നിട്ട് അവർ ഒരുപാട് തവണ അനൗൺസ് ചെയ്യുകയും ചെയ്ത്. അപ്പൊ ഇത് കഴിഞ്ഞപ്പോ നമ്മളൊരു 8:30-ക്കാണ് പരിപാടി എങ്കിലും കളങ്കാവൽ ഉണ്ടായിരുന്നത് കൊണ്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് 9 മണിയോളമായി.
അതെടുത്ത്.
നമ്മൾ പോയി പൂജയൊക്കെ കഴിഞ്ഞു, വിളക്ക് കത്തിച്ചു, കുട്ടികൾക്ക് ചിലങ്ക കൊടുത്തു. പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യാൻ സമയമായപ്പോഴത്തേക്ക് അമ്പല കമ്മിറ്റിയിൽ നിന്ന് ഒരാൾ വന്ന് ടീച്ചറെ വന്ന് സംസാരിക്കണമെന്ന് പറഞ്ഞ് എന്നെ പുറത്തോട്ട് വിളിച്ചു. അപ്പൊ ഞാൻ പോയി സംസാരിച്ചു. അപ്പൊ അയാൾ പറയുന്നത്, രണ്ട് കുട്ടികളെ നിങ്ങൾ ഒഴിവാക്കിയിട്ടേ നിങ്ങൾക്ക് പ്രോഗ്രാം ചെയ്യാൻ പറ്റുള്ളൂ, അല്ലാതെ നമുക്ക് ഈ പ്രോഗ്രാം നടത്താൻ ഞങ്ങൾ അനുവദിക്കില്ല, തീർത്ത് പറഞ്ഞു.
എന്തായിരുന്നു അതിന് അവർ പറഞ്ഞ കാരണം?
അപ്പൊ ഞാനിത് ഇവരടുത്ത് ചോദിച്ചു, നിങ്ങൾ ഈ രണ്ട് കുട്ടികളെ ഒഴിവാക്കുക എന്ന് പറയുന്നത് എന്താണ് കാരണം? അപ്പൊ പറയുന്നു വരിസംഖ്യ 5000 രൂപ അവരുടെ വീട്ടിൽ പോയി ആവശ്യപ്പെട്ടു, പക്ഷെ ഈ പാരന്റ്സ് കൊടുക്കൂലെന്ന് പറഞ്ഞു.
അതായത് ഈ dance
നമ്മൾ പൊതുവായിട്ട് കണ്ടുവരുന്ന ഒരു കാര്യമാണ് മതത്തിൻ്റെ പേരും പറഞ്ഞ് ഒരുപാട് പേര് അങ്ങോട്ടും ഇങ്ങോട്ടും അടിയുണ്ടാക്കുന്നതൊക്കെ. പക്ഷേ അതുകൊണ്ട് ഈ സാധാ രീതിയിൽ വലിയവർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അടിയുണ്ടാക്കി നമ്മൾ കണ്ടിട്ടുള്ളത്. പക്ഷേ ഇതുകൊണ്ട് ഇപ്പോൾ താഴ്ന്ന രീതിയിൽ വന്ന് കുട്ടികളോട് വരെ കാണിക്കാൻ തുടങ്ങിയെന്നുള്ളൊരു രീതിയാണ്. അവരുടെ വീട്ടിൽ ചെന്നിട്ടുണ്ടെങ്കിൽ അവർ പൈസ കൊടുത്തില്ല എന്ന് പറഞ്ഞ് ഒരേ ഒരു കാരണം കൊണ്ട് തൻ്റെ കുട്ടികളുണ്ടെങ്കിൽ അമ്പലത്തിൽ dance കളിക്കാൻ വേണ്ടി എത്ര ആഗ്രഹത്തോടായിരിക്കും വന്നത്, അവരെ ഉണ്ടെങ്കിൽ അതിൽ നിന്ന് ഇറക്കി വിടണമെന്ന് പറയാൻ അവർക്ക് എങ്ങനെ മനസ്സ് പറ്റുന്നു. അതോടെ തന്നെ ടീച്ചറിൻ്റെ അടുത്താണ് വന്ന് പറയുന്നത്, നിങ്ങൾക്ക് dance കളിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ രണ്ട് പിള്ളേരെ മാറ്റി നിർത്തണം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു കാരണവശാലും ഉണ്ടെങ്കിൽ കളിക്കാൻ പറ്റില്ലെന്ന് അവരുടെ അടുത്ത് അതിധൈര്യമായിട്ടാണ് പറയുന്നത്. സോ ഇതുണ്ടെങ്കിൽ ഇന്നത്തെ കാലത്തുണ്ടെങ്കിൽ ഇതൊക്കെ നടക്കുമെന്നുള്ളത് ഒരുപാട് പേരുണ്ടെങ്കിൽ സംശയിക്കുന്നതായിരിക്കും. പക്ഷെ നടക്കുമെന്നുള്ളതിന് ഉദാഹരണമാണിത്. കാരണം നമ്മുടെ ലോകം എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് അധപതിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് ഏറ്റവും വലിയൊരു എക്സാമ്പിളാണ് ഈ ഒരു കാര്യമെന്ന് പറയുന്നത്.